വണ്ടിപ്പെരിയാർ പഞ്ചായത്തിന്റെയും യുവജനക്ഷേമ ബോർഡിന്റെയും ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി നടന്നുവന്ന കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപിച്ചു. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശത്തു നിന്നും നിരവധിയായ മത്സരാർത്ഥികളാണ് കലോത്സവത്തിൽ പങ്കെടുത്തത്. സമാപന സമ്മേളനം പീരുമേട് എം എൽ എ വാഴൂർ സോമൻ നിർവഹിക്കുകയും സമ്മാന വിതരണം നടത്തുകയും ഒപ്പം ഗ്രാമപഞ്ചായത്ത് ജനങ്ങൾക്ക് വേണ്ടി സേവനം അനുഷ്ഠിച്ച വ്യക്തികളെയും പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ആദരിക്കുകയും ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പൊന്മാൻ പൂവേ, നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെയും യുവജനക്ഷേമ ബോർഡിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായാണ് നടന്നു വന്നിരുന്നത്. ഇതിൽ പ്രധാനമായും കബഡി, വോളിബോൾ, ക്രിക്കറ്റ്, ബാഡ്മിന്റൺ കൂടാതെ ചെസ്, ക്യാരംസ് തുടങ്ങിയ മത്സരങ്ങളും ഓട്ടം തുള്ളൽ, കഥകളി, നാടൻപാട്ട്, ദേശഭക്തിഗാനം തുടങ്ങിയ കലാപരിപാടികളുമാണ് സംഘടിപ്പിച്ചിരുന്നത്. സമാപന സമ്മേളനത്തിൽ കലാകായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ച മുഴുവൻ ആളുകൾക്കും സമ്മാന വിതരണം നടത്തി. വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡിൽ നടന്ന കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ശ്രീരാമൻ അധ്യക്ഷൻ ആയിരുന്നു. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ വിജയികൾക്ക് സമ്മാന വിതരണം നടത്തുകയും ഒപ്പം ജനങ്ങൾക്ക് വേണ്ടി സേവനം അനുഷ്ഠിച്ച് വിരമിച്ച ഡോക്ടർമാർ, കൂടാതെ ജവാന്മാർ, പുരസ്കാരം നേടിയ അധ്യാപകർ, പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾ, സാമൂഹിക പ്രവർത്തകർ എന്നിവരെ ആദരിക്കുകയും ചെയ്തു.
വണ്ടിപ്പെരിയാർ പഞ്ചായത്തിനാണ് അനുവദിച്ചത്. ഒരു കോടി രൂപ ആ ട്രഫിന് വേണ്ടി നീക്കിവെച്ചിട്ടുണ്ട്. അതിന്റെ പണികൾ താമസം വിനാ ആരംഭിക്കുമെന്ന് സന്തോഷകരമായ ഈ സന്ദർഭത്തിൽ ഏവരെയും അറിയിക്കുകയാണ്. അതിൽ അൻപത് ലക്ഷം രൂപ എം എൽ എയുടെ വികസന ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപ യുവജനക്ഷേമ ബോർഡിന്റെയും പക്കൽ നിന്നുമാണ് നമുക്ക് ലഭിക്കുക. ഇതേപോലെ നമ്മുടെ മണ്ഡലത്തിൽ പിന്നെ രണ്ടാമത് നൽകിയിട്ടുള്ളത് അണക്കര ചക്കുളം പഞ്ചായത്തിനാണ്. അവിടെയും ഒരു കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പേ ഒൻപത് പഞ്ചായത്തുകളിലും അതിനുള്ള സൗകര്യം ഏർപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ ചെറുപ്പക്കാരുടെ കഴിവുകൾ മാറ്റുരയ്ക്കുവാൻ നല്ല ഗ്രൗണ്ടുകൾ അത്യന്താപേക്ഷിതമാണ് എന്ന കാര്യം ഓർക്കുന്നു.
അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി മാലതി മുഖ്യപ്രഭാഷണം നടത്തി. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് president K M Usha, standing committee chairperson Sheela Kulathingal, Vandiperiyar ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബി ജോർജ്, മാരിയപ്പൻ, പഞ്ചായത്ത് സെക്രട്ടറി മധുമോഹൻ, സാക്ഷരതാ പ്രേരക് പി കെ ഗോപിനാഥൻ എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. തുടർന്ന് കലാകായിക മത്സരങ്ങളിൽ വിജയിച്ച മുഴുവൻ ആളുകൾക്കും സമ്മാന വിതരണം നടത്തി. വിവിധ മത്സരങ്ങളിൽ പഞ്ചായത്ത് തലത്തിൽ വിജയിച്ച ക്ലബ്ബുകൾ അടുത്ത മാസം നടക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിൽ മത്സരിക്കും. News bureau, Vandiperiyar.